ായി നിനക്കാർ ആദ്യമായി ഓർമ്മയ്ക്ക സ്വന്തം എന്നൊന്നും ഇപ്പോഴും നമുക്ക് അതിനുള്ള സ്കോപ്പ് ഉണ്ടാവും സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും വരെയുള്ളതാണ് അന്നത്തെ പോലെ ഇതുപോലെ ആൽബങ്ങളായി ഒരുപക്ഷേ പറ്റില്ല കാരണം ഇപ്പൊ ഒരു പാട്ടായിരിക്കും ചിലപ്പോ നമ്മളെസ് ചെയ്യുന്നു അത് യൂട്യൂബിൽ ഇടുന്നു അങ്ങനെയാണ് അതായിരിക്കും അല്ലാതെ നമുക്കൊരു ആൽബം പോലെ ഒമ്പത് പാട്ടുകളൊക്കെ മുൻപത്തെ പോലെ അങ്ങനെ ഈ ഉണ്ടാവുകൾ

അതായിരിക്കും നമ്മൾ അതിന് ഈ പഴമ പുതുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എവിടെ പുതുമ ആവശ്യമുണ്ടോ അവിടെ നമ്മുടെ പുതുമുണ്ട് ഈ പഴമയും പുതുമയെന്ന് പറയാൻ പറ്റില്ല അച്ഛനെ ഇപ്പോഴും അച്ഛൻ അമ്മയും അമ്മേന്ന് വിളിക്കുന്നു അപ്പോ നമുക്കത് മമ്മീന്നൊക്കെ അവിടെ പണ്ട് കൊണ്ട് ഇപ്പോഴും ഉണ്ടോ പക്ഷെ അതുകൊണ്ട് അമ്മയും അമ്മ അങ്ങനെ അല്ലാതാവുന്നില്ലല്ലോ അപ്പൊ അതുകൊണ്ട് ആ ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല പിന്നെ ആസ്വാദനത്തിന്റെ ആണെന്നുണ്ടെങ്കിൽ പോലും എത്രയോ പഴയ സിനിമകൾ ഇപ്പൊ പുതുതായിട്ട് വന്നപ്പോ ും പോകുന്ന നമുക്ക് എന്നും നല്ലതും നമ്മൾ അല്ല നല്ലതല്ലാത്തത് എന്ന ഒരു രീതിയിലുള്ള അതെ ആ ഒരു വ്യത്യാസം എവിടെയും കാണുന്നു